നമസ്കാരം. ജമ്മു കാശ്മീരിൽ നിരോധിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമായിട്ടുള്ള ഫലാഹി ആമുമായി അഫിലിയേറ്റ് ചെയ്ത ഇരുന്നൂറ്റി പതിനഞ്ച് സ്വകാര്യ സ്കൂളുകളെ മാനേജ് ആ സ്കൂളുകളുടെ മാനേജ്മെൻറ്റിനെ ഏറ്റെടുക്കാൻ സർക്കാർ, ജമ്മു കാശ്മീർ സർക്കാർ തയ്യാറെടുക്കുന്നു എന്ന ഒരു വിവരം പുറത്തു വരികയാണ്. ജമ്മു കാശ്മീർ സർക്കാർ കമ്മീഷണർ സെക്രട്ടറി രാം നിവാസ് ശർമ്മയാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. നേരിട്ടും അല്ലാതെയുമായി നിരോധിച്ച ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചില സ്കൂളുകൾ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് പതിനഞ്ചോളം സ്കൂളുകളാണ് ഇത്തരത്തിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ സ്കൂളുകൾ അഫിലിയേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സ്കൂളുകളുടെ വിവരങ്ങൾ ഇൻ്റലിജൻസ് ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഈ സ്കൂളുകളിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സ്കൂളുകളുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ കാലാവധികൾ അവസാനിച്ചതാണ് എന്നുകൂടി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി, അക്കാദമിക് ഭാവിക്ക് കോട്ടം തട്ടാതിരിക്കാൻ സർക്കാർ, ജമ്മു കശ്മീർ സർക്കാർ തന്നെ ഈ സ്കൂളുകൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കൃത്യമായ പരിശോധനകൾക്കും മറ്റ് നടപടികൾക്കും ശേഷം പുതിയ മാനേജ്മെൻറ്റിനെ ഓരോ സ്കൂളിലും നിയമിക്കാനാണ് ജമ്മു കശ്മീർ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കശ്മീർ താഴ്വരയിലെ പാവപ്പെട്ട കുടുംബങ്ങളിൽ ഉൾപ്പെട്ട നിരവധി കുട്ടികളാണ് ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ പഠിക്കുന്നത്. ഇതാദ്യമായല്ല ജമാഅത്തെ ഇസ്ലാമിയുമായി അഫിലിയേറ്റ് ചെയ്ത സ്കൂളുകൾ സർക്കാർ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ രാജ്യത്ത് നിരോധിക്കുന്നത്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും തീവ്രവാദ തീവ്രവാദ ബന്ധവുമായി ബന്ധപ്പെട്ട ഈ സംഘടനയെ രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ട് എന്ന ഒരു കാര്യം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. സ്വാഭാവികമായും ഇത്തരത്തിൽ ജമ്മു കശ്മീർ താഴ്വരയിലെ പാവപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പഠിക്കുന്ന ഇരുന്നൂറ്റി പതിനഞ്ച് സ്കൂളുകൾ ജമാഅത്തെ ഇസ്ലാമി ജമ്മു കശ്മീർ ഘടകവുമായി ബന്ധപ്പെട്ട് അഫിലിയേറ്റ് ചെയ്ത ഈ ഇരുന്നൂറ്റി പതിനഞ്ച് സ്കൂളുകളെ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നുവെന്ന് ജമ്മു കശ്മീർ സർക്കാർ പറയുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഈ സ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ അക്കാദമിക് ഭാവിക്ക് കോട്ടം തട്ടാതിരിക്കാനുള്ള ഒരു നടപടിയായി തന്നെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത്, അതായത് കശ്മീർ ഘടകം വലിയ തോതിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ തീവ്രവാദ സംഘടനകളുമായി വലിയ തോതിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് കണ്ടെത്തി നിരോധിച്ച ഒരു സംഘടനയാണ്. ഈ തരത്തിൽ ഈ സംഘടന നേരത്തെയും എഴുപത്തിയഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ആ സംഘടനയുമായി ബന്ധപ്പെട്ട് അഫിലിയേറ്റ് ചെയ്ത ഇരുന്നൂറ്റി പതിനഞ്ച് സ്കൂളുകളെയാണ് ഇപ്പോൾ ജമ്മു കശ്മീർ സർക്കാർ ഏറ്റെടുക്കുന്നത്. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് ഈ ഒരു നടപടിയെന്ന് കൂടി ജമ്മു കശ്മീർ സർക്കാർ ഉത്തരവിലൂടെ പറയുമ്പോൾ സ്വാഭാവികമായും അത് വളരെ നല്ലൊരു തീരുമാനമാണ് എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും.